ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ കുറേ നാൾക്ക് ശേഷം ഞാനൊരു വ്ളോഗ് ചെയ്യാണ്. യെസ്, ഇന്ന് നമ്മുടെ Kunjoosന്റെ ബർത്ത്ഡേ വ്ളോഗാണ്. കൂടെ നമ്മുടെ ശിശുദിനം കൂടെ അല്ലേ, അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാകാം എന്ന് കരുതി. അപ്പോൾ ഈ നാണിച്ച് വരുന്ന അവൻ്റെ പതിനൊന്നാമത്തെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പോൾ ക്ലാസ്സിൽ പോവാൻ തലേ ദിവസം തന്നെ നമ്മൾ ഡ്രസ്സൊക്കെ മേടിച്ചു, അവന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ആളിങ്ങനെ രാവിലെ ഇങ്ങനെ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ നിൽക്കുകയാണ്. ഇവൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ നവംബർ മാസം തുടങ്ങുമ്പോൾ തന്നെ എല്ലാവരോടും പറയും ഫോർട്ടീൻത്തിന് എൻ്റെ ബർത്ത്ഡേ ആണ്, ഫോർട്ടീൻത്തിന് എൻ്റെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞിട്ട്. നമ്മളിന്നിതാ കൊടുക്കാൻ പോകുന്നത് ടീച്ചേഴ്സിന് റെഡ് ഇങ്കും കുട്ടികൾക്ക് വേണ്ടിയിട്ട് ബ്ലാക്ക് ഇങ്കും കുറച്ച് പെൻസൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇവർക്ക് ഗിഫ്റ്റൊന്നും മിഠായിസൊന്നും അലൗഡ് അല്ലാത്ത കൊണ്ടിട്ട് ഇങ്ങനത്തെ ഗിഫ്റ്റൊക്കെയാണ് നമ്മൾ കുട്ടികൾക്കായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതെ, അതൊക്കെ ബാഗിലേക്ക് എടുത്ത് വെച്ച് പെട്ടെന്ന് തന്നെ സ്കൂളിൽ പോകാനുള്ള ഒരു സന്തോഷത്തിലാണ് ആൾ. അപ്പോൾ അത് ഇവിടെ വേറൊരുത്തൻ കണ്ടില്ലേ, വൈറ്റ് ആൻഡ് വൈറ്റൊക്കെ ഇട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. അവന് ശിശുദിനാണെന്ന്. അപ്പോൾ അതേ അവനങ്ങനെ കളർ ഡ്രസ്സ് ഇട്ടോട്ട് പോയി. അപ്പൂസിന് ഞാനൊരു കുഞ്ഞ് റോസൊക്കെ നമ്മുടെ ചെടിയിൽ നിന്നെടുത്ത് കുത്തി കൊടുത്തു. അപ്പോൾ അവൻ അങ്ങനെ ചാച്ചാജിയുടെ വേഷമൊക്കെ ഇട്ടിങ്ങനെ റെഡിയായിട്ട് ഇരിക്കുകയായിരുന്നു പോവാൻ വേണ്ടിയിട്ട്. കണ്ടോ റോസ്. സ്കൂളിലെത്തിയപ്പോഴത്തേക്ക് ഇതാ ഹാപ്പി ചിൽഡ്രൻസ് ഡേ എന്നൊക്കെ പറഞ്ഞിട്ട് ആ അവിടെ അങ്ങനെ എഴുതി കാണിക്കുന്നുണ്ടായിരുന്നു. നോക്കിയപ്പോഴത്തേക്കും അത്യാവശ്യം എല്ലാ പിള്ളേരും വൈറ്റാണ്. ഇവർക്ക് എൽ കെ ജി മുതൽ ഫോർത്ത് വരെയുള്ള കുട്ടികൾക്ക് വൈറ്റാണ് പറഞ്ഞിരുന്നത്. അതുകൊണ്ടിട്ട് എല്ലാവരും ചാച്ചാജിയുടെ വേഷമിട്ട് കുറേ കുട്ടികളും ഗേൾസൊക്കെ ആണെങ്കിലും വൈറ്റ് ഫ്രോക്ക് അങ്ങനെയൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. ക്ലാസ് മൊത്തത്തിലൊരു വൈറ്റ് മയമായിരുന്നു എല്ലാ ക്ലാസ്സിലും. കണ്ടില്ലേ, എല്ലായിടത്തും പിള്ളേരെ വൈറ്റൊക്കെ ഇട്ടിട്ട് വലിയ ആഘോഷം ആക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. ഇത് അപ്പൂസിൻ്റെ ക്ലാസ്സിലെത്തിയപ്പോഴത്തേക്കും അവിടെയും കണ്ടു ദേ രണ്ട് ചാച്ചാജിമാരെ തൊപ്പിയൊക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. കുട്ടികളൊക്കെ ആണെങ്കിലും ഇതാ വൈറ്റ് ഡ്രസ്സിലൊക്കെ ഗേൾസും ഇരിക്കണ്ടായിരുന്നു. അങ്ങനെ അവനാക്കിയിട്ട് പോന്നു. നെക്സ്റ്റ് കലാപരിപാടി കേക്ക് കട്ടിങ് ആണല്ലോ. അങ്ങനെ ദാ നമ്മൾ ഓർഡർ ചെയ്ത കേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളിപ്രാവശ്യം മേടിച്ചിരിക്കുന്നത് കിറ്റ് കാറ്റ് കേക്കാണ്. നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു കുട്ടി ഉണ്ടാക്കി തന്നതാണ്, അത് പിന്നെ പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതാ രണ്ടുപേരും ഷീബാമ്മനെയൊക്കെ കാത്തിരിക്കുന്ന രംഗമാണ് കാണുന്നത്. എപ്പോൾ വരും എപ്പോൾ വരും എന്ന് കുറേ നേരമായി വെയിറ്റ് ചെയ്തിരിക്കുന്നു. കുഞ്ഞൂസ് ഇതാ ഡ്രസ്സൊക്കെ ഇട്ട് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയിരിക്കുകയാണ്. അപ്പൂസും കുറേ നേരം വെയിറ്റ് ചെയ്തിരുന്നു. പിന്നെ കുറച്ച് നേരം ടി വിയൊക്കെ കണ്ട് അങ്ങനെ ഇരുന്നു. അവനെപ്പോഴും കിറ്റ് കാറ്റ് കേക്ക് മേടിക്കണം എന്ന് കുറേ നാളായിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യത്തെ ബർത്ത്ഡേക്ക് അങ്ങനെ തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചു. കുറേ ചോക്ലേറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ ഇടക്ക്.
അപ്പോൾ രണ്ടുപേർക്കും കേക്ക് കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമായി. പക്ഷേ ഇങ്ങനെ വീർപ്പ് മുട്ടിയിരിക്കുകയായിരുന്നു, എപ്പോൾ ഇതെങ്ങനെ കട്ട് ചെയ്ത് കഴിക്കും, എപ്പോഴാണ് ഇനിയിപ്പോൾ കട്ട് ചെയ്ത് കഴിക്കാൻ പറ്റണേന്ന്. അപ്പൂസ് ഇങ്ങനെ നോക്കി നോക്കി വിഷമിച്ച് അവസാനം കുറേ നേരം എൻ്റെ അടുത്ത് വന്നിട്ട് ഷീബാമ്മ വരുമോ ഇപ്പം വരുമോ എന്നൊക്കെ പറഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോൾ ദാ ഇങ്ങനെ സ്നേഹപ്രകടനങ്ങളായി. പിന്നീട് കുറേ നേരം അങ്ങനെ നീണ്ട കാത്തിരിപ്പ്. കുഞ്ഞൂസ് അവസാനം കിടക്കുകയായി. കാരണം നോക്കിയിരുന്ന് നോക്കിയിരുന്ന് അവൻ്റെ ഏകദേശം ക്ഷമ അങ്ങോട്ട് കഴിയാനായി. അതുപോലെ തന്നെ ദൈവനും ക്ഷമ കഴിഞ്ഞു. യെസ്, ലാസ്റ്റ് ഇതാ നമ്മുടെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഷീവാമയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞൂസിൻ്റെ കേക്ക് കട്ടിംഗ് ആണ് നെക്സ്റ്റ് ഉള്ളത്. വളരെ സന്തോഷമായിരുന്നു രണ്ടുപേരും. കാരണം കിറ്റ്കാറ്റ് ഫുള്ള് കിറ്റ്കാറ്റിലായിരുന്നു നോട്ടം, കേക്കിൻ്റെ അകത്തൊന്നുമല്ല. ആ കിറ്റ്കാറ്റ് എങ്ങനെയെങ്കിലും എടുത്ത് കഴിക്കണം എന്നുള്ളതായിരുന്നു രണ്ടുപേർക്കും. നല്ല അടിപൊളി കേക്കായിരുന്നു, കണ്ടില്ലേ? ഫുള്ള് ചോക്ലേറ്റൊക്കെ കൊണ്ടിട്ട് നിറച്ച് വെച്ചിരിക്കുകയായിരുന്നു. അത് തന്നെ ചോക്ലേറ്റ് ഫസ്റ്റ് കഴിക്കണം എന്നായിരുന്നു രണ്ടുപേരുടെ ആഗ്രഹം. അപ്പം ഇത്ര ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ ഒരു ദിവസം, Kunjoosന്റെ ഒരു ലെവൻത്ത് birthdayയും Appoosന്റെ Children's dayയും. അപ്പോൾ ടാറ്റ ബൈ, നെക്സ്റ്റ് വീഡിയോ കാണാവേ.